ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ആത്മീയ വളർച്ച ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ സഹകരണവും ആഗ്രഹവും സന്നദ്ധതയും അനുസരിച്ചായിരിക്കും വളർച്ച ലഭിക്കുന്നത് എന്ന് മാത്രം. ഓരോ ചുവടുവയ്പിലും ദൈവഹിതം തിരിച്ചറിഞ്ഞ് മുന്നേറുക എന്നതാണ് കരണീയം. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനും തനിക്ക് ലഭിച്ച ആത്മീയ പ്രചോദനം തിരിച്ചറിഞ്ഞ് നാഥനെ കൂടുതൽ സ്നേഹിക്കാനായി ഇറങ്ങി പുറപ്പെട്ടയാളാണ്. അസീസിലെ ഫ്രാൻസിസിന്റെ അതേ അനുഭവമാണ് ആരംഭദശയിൽ തൊമ്മച്ചനും ഉണ്ടായത്. എല്ലാവരും സംശയദൃഷ്ടിയോടെയാണ് അദ്ദേഹത്തെ നോക്കിക്കണ്ടത്. കയറുകെട്ടിയവരുടെ സംഘം എന്നത് പരിഹാസ പേരായിരുന്നു. ആ പരിഹാസത്തെയും കയറിനോട് ചേർത്ത് സമർപ്പിക്കാൻ തൊമ്മച്ചന് സാധിച്ചപ്പോൾ അനുയായികളും വർദ്ധിച്ചു വന്നു. ക്രമമായ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും ജ്ഞാനവായനയ്ക്കുമായി ഒരു നിയമാവലി ഉണ്ടാക്കുകയും ചെയ്തു. മൂന്നാം സഭാംഗങ്ങൾ ഒരുമിച്ചുകൂടി ജ്ഞാനവായന നടത്തിയിരുന്നു. ഫ്രാൻസിസ്കൻ ജീവിതശൈലിയുടെ പ്രചാരകനും പ്രബോധകനും എന്ന നിലയിൽ തൊമ്മച്ചൻ കേരള അസീസി എന്ന് അറിയപ്പെട്ടു തുടങ്ങി. മൂന്നാം സഭ വരാപ്പുഴ വികാരിയത്ത് മുഴുവൻ ഖ്യാതി നേടി. ഇടവകകളിലെത്തി മൂന്നാം സഭയുടെ പ്രാധാന്യം തൊമ്മച്ചനും കൂട്ടനും പറഞ്ഞു മനസ്സിലാക്കി. വൈദികരുടെ നിർലോഭ പിന്തുണയും അവർക്ക് ലഭിച്ചു. പിന്നീട് തൊമ്മച്ചൻ തന്നെ ഒരു നിയമസംഹിത എഴുതിയുണ്ടാക്കി വരാപ്പുഴ മെത്രാപ്പൊലീത്തായ്ക്ക് നൽകി. അദ്ദേഹം അത് സ്വീകരിച്ച് മൂന്നാം സഭയ്ക്ക് ഔദ്യോഗിക അംഗീകാരം നൽകി. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ തന്നെ തൊമ്മച്ചൻ പുളിങ്കുന്ന്, പാല, പൂന്തോപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മൂന്നാം സഭക്കാർക്കായി താമസിച്ചുള്ള ധ്യാനങ്ങൾ നടത്തി തുടങ്ങിയിരുന്നു. നോമ്പാചരണം നിഷ്ഠയോടെ നടപ്പാക്കാൻ തൊമ്മച്ചൻ ആഹ്വാനം ചെയ്യുകയും നേതൃത്വം നൽകുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആത്മീയ വളർച്ച എന്നത് ഒരു നിരന്തരം തുടരുന്ന, മരണം വരെ പുരോഗമിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ഒരു പ്രക്രിയയാണ്. തൊമ്മച്ചന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഇത് വ്യക്തമായി മനസ്സിലാക്കാം. ഈ ഒരു നിതാന്ത ജാഗ്രതയും മുന്നേറ്റത്വരയും സന്നദ്ധരായവർക്കാണ് ദൈവം തരുന്നത്. അതിനായി നമുക്കും പരിശ്രമിക്കാം. തൊമ്മച്ചൻ നമ്മെ സ്വർഗത്തിൽ നിന്നും സഹായിക്കട്ടെ. ആമേൻ.